Hi friends, Sachi Achu coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനഘ സച്ചിക്കും അർച്ചനയ്ക്കും പണി കൊടുത്തെങ്കിലും അവർ രണ്ടുപേരും അറിയാതെ സച്ചിയും അർച്ചനയും എയർപോർട്ടിലെത്തിയിരിക്കുന്നു. അവർ രണ്ടുപേരും ഡൽഹിക്ക് പോയതിന്റെ വലിയ ദേഷ്യത്തിലും നിരാശയിലുമാണ് അവന്തികയും അനഘയും. അവന്തിക അർച്ചനയുടെ മുറിയിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു മഞ്ഞ കാർഡ് കാണുന്നുണ്ട്. ആ കാർഡ് എടുത്ത് അവന്തിക വായിക്കുന്നു. ഈ യാത്രയ്ക്ക് നന്ദി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സച്ചി അർച്ചന സച്ചിദാനന്ദൻ. ഇത്രയുമാണ് അതിൽ എഴുതിയിരുന്നത്. അത് വായിച്ച ശേഷം വളരെ ദേഷ്യത്തോടെ അത് ചുരുട്ടിക്കൂട്ടി എറിയുകയാണ് അവന്തിക. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, ഒരുപാട് ഉയരത്തിലേക്ക് പറന്നു പൊങ്ങുന്ന അവളുടെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തണോ എനിക്ക്. ഇതേ സമയം എയർപോർട്ടിൽ നിന്നും ഫ്ലൈറ്റിലേക്ക് കയറിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും. അർച്ചന ആദ്യമായിട്ട് പ്ലെയിനിൽ കയറുന്നത് കൊണ്ട് തന്നെ സച്ചി വളരെ കരുതലോട് കൂടിയാണ് അർച്ചനയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവർ ഡൽഹിയിലെത്തിയ കാഴ്ചയാണ് പിന്നീട് കാണിക്കുന്നത്. പ്രണയ ജോഡികളായ പർദീസയുടെ പ്രണയ ജോഡികളുടെ പർദീസയായ താജ്മഹലിൽ സച്ചിയും അർച്ചനയും രണ്ടുപേരും വളരെ സന്തോഷത്തോടെ തന്നെ അവിടെയുള്ള ഓരോ നിമിഷങ്ങളും പങ്കിടുന്നുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കൊണ്ട് ആസ്വദിക്കുകയാണ് അവർ രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.